ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. ഇന്ന് ഞാൻ ഒരു അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രാൻഡഡായ കാവ്യയുടെ ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു XXL അളവിലാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഓരോ കളേഴ്സായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. മൊത്തം ഒരു 10 കളർ ചാർട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു 10 ഡിസൈനും 10 വർക്കുമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ നമ്മൾ ഡെമോയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതൊരു സിമ്പിൾ വർക്കാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. യോക്ക് ഭാഗത്ത് ഒരു സിമ്പിൾ വർക്ക് വരുന്നുണ്ട്. ഒരു നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റിന് 650-നാണ് നമ്മൾ ഈ കാവ്യയുടെ ചുരിദാർ സെറ്റ് കൊടുക്കുന്നത്. വെറും 650-നാണ്. ഇതിൻ്റെ ഷോളിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു 2.25 മീറ്ററാണ് ഇതിൻ്റെ ഷോളിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു 44 ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഒരു 39 ഇഞ്ചാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വന്നിട്ട് ഒരു 17 ഇഞ്ചിലാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഇതൊരു XXL അളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 650 രൂപയ്ക്കാണ് ഈ കാവ്യയുടെ ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് കളറാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് കളർ ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളി കളറുകളാണ്, നല്ല സൂപ്പർ പ്രിന്റുകളാണ്. നിങ്ങൾ നോക്കി ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് തന്നെ നല്ല ഒരു സ്റ്റാൻഡേർഡ് കളറ്, സ്റ്റാൻഡേർഡ് പ്രിന്റും ഒക്കെയാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതൊരു ഷോൾ വരും, അതിൻ്റെ ഒരു ഫ്ലോറൽ പ്രിന്റാണ്. നല്ല ഭംഗിയായിരിക്കും, അടിപൊളിയാണ് സംഭവം. 650 രൂപയ്ക്ക് നിങ്ങൾക്ക് വളരെ വർത്താണ്, അടിപൊളിയാണ് സാധനം. ഇതിൻ്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂവിനകത്ത് ഒരു വൈറ്റ് ഫ്ലവറും ഒക്കെ ആയിട്ട് വരുമ്പോൾ വളരെ മനോഹരമായ കളറുകളും ഡിസൈനുകളുമാണ്. ഇതെല്ലാം നല്ല ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ വിത്ത് ലൈനിങ് ഉണ്ട്. ഇതിന് XXL അളവാണ്. ഇതിൻ്റെ പാൻറ് ഇതാണ്, ഇതിൻ്റെ ഷോൾ ഇതാണ്. 650 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് ഇതാണ്. മൊത്തം ഇതൊരു 10 പ്രിന്റും 10 ഡിസൈനിലുമായിട്ടാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഒരു പ്രിന്റ് വന്നിട്ട് ഇതാണ്. നല്ല സൂപ്പറാണ് കേട്ടോ, കാണാൻ വളരെ മനോഹരമായ ഡിസൈനുകളും പ്രിന്റുകളും എല്ലാമാണ്. നല്ല സൂപ്പറാണ്, അടിപൊളി. കണ്ടേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കുക, സെലക്ട് ചെയ്യുക, ഒരു സ്ക്രീൻ പ്രിന്റ് എടുത്ത് അയക്കുക, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കണ്ടേ, ഇത് അടുത്ത ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുമ്പോഴുള്ള Ragam ടെക്സ്റ്റൈലിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടുത്ത ഐറ്റമാണിത്, അടുത്ത ഒരു കളറാണ്. എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്. ഇത് കണ്ടോ, വളരെ മനോഹരമായ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു അടിപൊളി ഒരു ടോപ്പ് ചുരിദാർ സെറ്റാണ്. ഇതിന്റെ ഷോളും പാൻറ്റും എല്ലാം അതിന്റെ വളരെ കോമ്പിനേഷനായിട്ട് വരുന്ന ഡിസൈനിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് വേണ്ട ഇതാണ്. ഇതിന്റെ ഓരോ വർക്കുകളും ഈ യോക്ക് ഭാഗത്ത് വരുന്ന ഓരോ വർക്കുകളും വ്യത്യസ്തമായിട്ടാണ് വരുന്നത്.
ഇതതിന്റെ അടുത്ത ഒരു പ്രിന്റാണ്. ഈ 10 ഡിസൈനും 10ഉം വെറൈറ്റിയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസൈനുകളും പ്രിന്റുകളുമാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ അടുത്തൊരു ഡിസൈൻ. ഇതാണ് അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. ഇത് XXL അളവിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 650 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കാവ്യയുടെ ഐറ്റമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഐറ്റമാണ്. അതേ കണക്കുള്ള റേറ്റ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. 680 രൂപയ്ക്കാണ് ഇത് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ഇതിന് ലൈനിങ്ങും എല്ലാം ഉള്ള ഐറ്റമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. എല്ലാ ഡിസൈനുകളും വളരെ മനോഹരമായ നല്ല സൂപ്പർ. ഇതൊക്കെ കണ്ടോ, നല്ല എന്തോ ഒരു ഭംഗിയാണെന്നറിയോ ഈ ഡിസൈനൊക്കെ കാണാൻ. നല്ല രസമാണ് ഇത് കാണാൻ. എല്ലാ ഡിസൈനുകളും ഭംഗിയുള്ളതാണ്. നോക്കിക്കോ. ഇതതിന്റെ പാന്റാണ്, ഇതതിന്റെ ഷോളാണ്. ഇതിന്റെ ലാസ്റ്റ് കളറാണ് ഞാൻ കാണിക്കുന്നത്. അടിപൊളി കളറാണ്. ഇതെല്ലാം ഒന്നിനൊന്നിനും മിച്ചമായിട്ടുള്ള കളറുകളാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഞങ്ങളിത് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്കിത് വളരെ വ്യക്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ വന്നിട്ട് നിങ്ങൾ ഫോട്ടോ കാണിക്കാൻ പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സാധനം സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്കുള്ള Ragam ടെക്സ്റ്റൈലിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.